ഹംപി കൂട്ടബലാത്സംഗ കേസിൽ 3 പ്രതികൾക്കും വധശിക്ഷ. ഗംഗാവതി കോടതിയാണ് പ്രതികൾക്ക് വധശിക്ഷ നൽകിക്കൊണ്ട് നിർണായക വിധി പുറപ്പെടുവിച്ചത്. 2025 മാർച്ചിലാണ് ഇസ്രായേലി വനിത ഉൾപ്പെടെ രണ്ടുപേർക്ക് നേരെ നടന്ന അതിക്രൂരമായ ആക്രമണം. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദഗോപൻ, ഹംപി കൂട്ടബലാത്സംഗ കേസിലാണ് ഇപ്പോൾ 3 പ്രതികൾക്കും വധശിക്ഷ ഗംഗാവതി കോടതി വിധിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ നന്ദഗോപൻ.
വിനോദ്, 2025 മാർച്ച് 8-നാണ് ഹംപിയിൽ വെച്ച് ഈ ക്രൂരകൃത്യം നടക്കുന്നത്. അതായത് ഒരു ഇസ്രയേലി വനിത, അവർ താമസിച്ചിരുന്ന ഹോം സ്റ്റേയുടെ ഉടമ, ഇവർ രണ്ടുപേരും അതേപോലെ തന്നെ ഒരു അമേരിക്കൻ പൗരനുമടക്കം മറ്റ് 3 പേർ, 3 പുരുഷന്മാരും 2 സ്ത്രീകളും അടങ്ങുന്ന സംഘം ഈ തുംഗഭദ്ര നദിയുടെ സമീപമെത്തി ലൈറ്റ് ഹൗസ് കണ്ടുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരുന്നു ഈ ആക്രമണം ഉണ്ടായത്. 3 പേർ ഒരു ബൈക്കിലെത്തുകയും പെട്രോൾ എവിടെ നിന്ന് ലഭിക്കുമെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. പിന്നീട് ഇവർ ഈ വിദേശി വനിത അടക്കം ഉള്ളവരിൽ നിന്നും പണം ആവശ്യപ്പെടുന്നു. പണം ലഭിക്കില്ല എന്ന് കണ്ടപ്പോഴാണ് ഈ അമേരിക്കൻ പൗരനടക്കമുള്ള 3 പേരെ ഇവർ കനാലിലേക്ക് തള്ളിയിടുകയും തുടർന്ന് ഈ ഇസ്രയേലി വനിതയടക്കം 2 പേരെ ലൈംഗികമായി ഉപദ്രവിക്കുകയും ചെയ്തത്. കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കുകയായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇത് ഒരു വർഷത്തിനിടെ തന്നെയാണ് ഇതിൻ്റെ വാദപ്രതിവാദങ്ങളും മറ്റും പൂർത്തിയായിക്കൊണ്ട് ഇപ്പോൾ ഈ കേസിൽ ഇതുമായി ബന്ധപ്പെട്ട വിധി പറഞ്ഞിരിക്കുന്നത്. 3 പ്രതികൾക്ക് ആണ് ഇപ്പോൾ വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. പിന്നീട് ഈ പ്രതികൾക്ക് ഹൈക്കോടതിയെ സമീപിക്കാൻ അവസരമുണ്ടാകും. എന്നാൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കോടതി നൽകിയിരിക്കുന്ന ശിക്ഷ, ഇത് ഏറ്റവും എടുത്തു പറയേണ്ടത്, ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഒരു പ്രത്യേക അന്വേഷണ സംഘം തന്നെ രൂപീകരിച്ചിരുന്നു. ഈ അന്വേഷണ സംഘം കൃത്യമായ തെളിവുകളടക്കം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഭാഗവും അതേപോലെ തന്നെ ഇവർ നിരപരാധിയാണെന്ന് വാദിച്ചെങ്കിലും പ്രോസിക്യൂഷന് കൃത്യമായ തെളിവുകൾ ഇവരുടെ പക്കം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രധാനമായും നോക്കിക്കാണേണ്ടത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതികൾക്ക് വധശിക്ഷ അടക്കം വിധിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു കേസ് രാജ്യാന്തര തലത്തിൽ വളരെ ചർച്ചയായി. പ്രത്യേകിച്ച് ഒരു ഇസ്രയേലി വനിത ഭാരതത്തിൽ വിനോദസഞ്ചാരിയായി എത്തുകയും അവർ കൂട്ടബലാത്സംഗത്തിന് ഇരയായ സംഭവം അത് രാജ്യാന്തര തലത്തിൽ വലിയ ചർച്ചയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ വളരെ തിടുക്കപ്പെട്ട് തന്നെ പോലീസും കോടതിയുമൊക്കെ തന്നെ നീങ്ങിക്കൊണ്ട് ഇപ്പോൾ വധശിക്ഷ പ്രതികൾക്ക് വിധിച്ചിരിക്കുന്നത്. 3 പ്രതികൾക്കാണ് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. വിനോദ്.
അതെ, വ്യക്തമാണ്. ഹംപി കൂട്ടബലാത്സംഗ കേസിലാണ് 3 പ്രതികൾക്കും ഗംഗാവതി കോടതി വധശിക്ഷ വിധിച്ചത്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നൽകുകയായിരുന്നു നന്ദഗോപൻ.